നമസ്കാരം. ഇനി എനിക്ക് പറയാനുള്ളത് കുംഭം ലഗ്നത്തിൽ, കുംഭലഗ്നത്തിൽ കൂറല്ല, കുംഭലഗ്നത്തിൽ ലഗ്നം എന്ന് പറയുന്നത് ഓരോരുത്തരും ജനിക്കുന്ന സമയമനുസരിച്ച് ഗ്രഹനിലയിൽ കാണുന്ന ല എന്നുള്ള ആ അക്ഷരമാണ് ലഗ്നം. ആ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയം, അതായത് മകരം, കുംഭം, മീനം രാശി ലഗ്നക്കാർക്ക്, ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ഇനി വ്യാഴത്തിന്റെ രാശി മാറ്റ സമയം അനുകൂലമാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. കുംഭലഗ്നക്കാർക്ക് മെയ് മാസത്തിൽ വ്യാഴം രാശി മാറുമ്പോൾ നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ്, സുഹൃത്ത്, മാതിലൻ, ഭാഗിനേയ ക്ഷേത്രം, സുഖം, സുഖം, സുഖസ്ഥാനം എന്ന് നമ്മൾ ചുരുക്കത്തിൽ പറയും. അങ്ങനെ സുഖസ്ഥാനത്തേക്ക് വ്യാഴം വരുന്നു. രണ്ടാം രണ്ടും പതിനൊന്നും ഭാവാധിപൻ നാലാം ഭാവസംബന്ധമായ, അതായത് വാഹനം, വീട്, അങ്ങനെയുള്ള ഭോഗ സൗഖ്യങ്ങളെല്ലാം കൊടുക്കാൻ ഭോഗ സൗഖ്യത്തിന്റെ കാരകനായ ശുക്രന്റെ രാശിയിലേക്ക് കടക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കർമ്മസംബന്ധമായിട്ടുള്ള ഉയർച്ച, പുഷ്ടി എല്ലാം ഉണ്ടായിരിക്കും. അത് സന്താനങ്ങൾ വഴിയുള്ള അഭിവൃദ്ധിക്കും യോഗമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക്, കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതേപോലെ ആശയവിനിമയ രംഗത്ത്, ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. വ്യാഴം രാശി മാറുമ്പോൾ ലഗ്നത്തിൽ നിൽക്കുകയാണ് ലഗ്നാധിപൻ എന്നുള്ളതും കൂടി ബലവാനാകുന്നു. വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ ഗവേഷണ വിദ്യക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ദൂരദേശത്തേക്ക്, അതായത് പരദേശത്തേക്ക് പോകാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ എഞ്ചിനീയറിംഗ് മേഖല, വൈദ്യ മേഖല, നിയമ മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക്, ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് മേട ജൂൺ മാസം, മെയ് മാസത്തിൽ. ജൂൺ മാസത്തിലും അതേ അനുഭവങ്ങൾ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. കാരണം സൂര്യനും ബുധനും ശുക്രനും വ്യാഴവും എല്ലാം ഒന്നിച്ച് ആ രാശിയിൽ നിൽക്കുന്ന ഒരു കാലമാണ് ജൂൺ മാസത്തിൽ. ജൂൺ മാസത്തിലും നാലാം ഭാവ സംബന്ധമായ അനുഭവ ഗുണം, സുഖം, യാത്ര, വിവാഹാദി കാര്യങ്ങൾ, അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ അനുകൂലം, വിദ്യാർത്ഥികൾക്ക് നല്ല ലാഭം, അതേപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, ബ്യൂട്ടീഷ്യൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, ആട ആഭരണ ഭൂഷണാദി മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതേപോലെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആ അതുപോലെ തന്നെ പിന്നെ പിതൃ വഴിയുള്ള സ്വത്ത്, പിതാവിന്റെ ലാഭം, ഇവയൊക്കെ കിട്ടാൻ യോഗമുള്ള ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു കാലഘട്ടം. ജൂൺ ജൂലൈ മാസത്തിലാകുമ്പോഴും അതേ അനുഭവങ്ങൾ തന്നെയാണ് ജൂൺ മെയ് ജൂൺ മാസങ്ങളിൽ പറഞ്ഞതുപോലെ. മകരം കുംഭം മകരം കുംഭം ലഗ്നക്കാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നാലിലേക്ക് സുഖസ്ഥാനത്തേക്ക് വ്യാഴം വന്നിരിക്കുന്ന സമയം കർമ്മസംബന്ധമായ പുഷ്ടി, അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അല്പശ്രദ്ധയോട് നോക്കിയാൽ മതിയാകും. മറ്റു കാര്യങ്ങൾക്കെല്ലാം കൺസ്ട്രക്ഷൻ മേഖല, ജ്വല്ലറി മേഖല, ടെക്സ്റ്റൈൽ മേഖല അങ്ങനെ നിൽക്കുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതേപോലെ പുതിയ വീട്, വാഹനം ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും കുംഭലഗ്നക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു ആണ് ഈ വരുന്ന കാലം. അതേപോലെ ഓഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്ക് സൂര്യനും ഏഴിലേക്ക്, അതായത് സൂര്യൻ ആദ്യ കാലഘട്ടത്തിൽ ആറിൽ സഞ്ചരിക്കുന്നു. ആ സമയത്ത് കുറച്ച് ആരോഗ്യ പ്രശ്നം, അസ്ഥി സംബന്ധമായി, കണ്ണ് സംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷെ ആരോഗ്യപരമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ വരത്തുള്ളൂ. ബാക്കി അത് അതിജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതേപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. മുടക്കം വന്നിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് ഏറ്റവും പുഷ്ടിയുള്ള ഒരു കാലഘട്ടമാണ്. കർമാധിപനായ കുജൻ പത്തിലേക്ക് ദൃഷ്ടി വരുന്നതും വ്യാഴത്തിനോടൊപ്പം ഉയർന്ന പോസ്റ്റിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സൂചന നൽകി നിൽക്കുന്നു. അതേപോലെ സിവിൽ സർവീസ് മേഖലയിൽ പരീക്ഷ എഴുതുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഓഗസ്റ്റ് മാസം. അതേപോലെ സെപ്റ്റംബർ മാസത്തിൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും ആനുകൂല്യം കിട്ടാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗവേഷണ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പ്രവേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ഉദര സംബന്ധമായി ആയിട്ടോ അസിഡിറ്റി പോലെയുള്ള ഏതെങ്കിലും പ്രശ്നമോ അടിവയറിന് എന്തെങ്കിലും ചെറിയ മുറിവുകളോ പരിക്കുകളോ ഓപ്പറേഷനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നേക്കാം. സന്താനങ്ങളെ കൊണ്ടുള്ള ഉത്കണ്ഠ ഉണ്ടായേക്കാം. ആ ഒരു കാലഘട്ടത്തിൽ അഞ്ചിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അതേപോലെ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പിതാവ് വഴിയുള്ള മറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും സ്വത്തോ പ്രതീക്ഷ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ധനമോ ഒക്കെ ലഭിക്കാനുള്ള യോഗമുള്ള കാലഘട്ടമാണ്. ഒക്ടോബർ മാസമാകുമ്പോഴും ഈ കുംഭലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നാലിൽ തന്നെ നിൽക്കുന്ന ഒരു സമയം. അപ്പോഴും ആ ഈ ആട ആഭരണ ഭൂഷണാദി മേഖലയിൽ നിൽക്കുന്നവർക്ക്, ടെക്സ്റ്റൈൽ മേഖലയിൽ നിൽക്കുന്നവർക്ക്, ഗാന വാദ്യം നൃത്തം പാട്ട് മേഖലയിൽ നിൽക്കുന്നവർക്ക്, ഫിലിം മേഖല, അതേപോലെ സീരിയൽ രംഗത്ത് നിൽക്കുന്നവർക്ക്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മകരം കുംഭം ലഗ്നത്തിൽ ജനിച്ചവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം എന്നുള്ളത് തന്നെയാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും അനുഭവത്തിൽ വരും എന്നൊഴികെ മറ്റു കാലഘട്ടങ്ങളെല്ലാം അനുകൂലമാണ്. നവംബർ മാസം ആകുമ്പോൾ ഏതെങ്കിലും ആരോഗ്യപരമായിട്ട് ചൊവ്വ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് ചില വിഷയങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥം, സർക്കാർ മേഖലയിൽ നിൽക്കുന്ന, ടീച്ചിങ് പ്രൊഫഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്ക്, ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ തന്നെ സർവീസ് മേഖലയിൽ കൂടി അഭിവൃദ്ധിയും ഉണ്ടാകാൻ യോഗമുണ്ട്. കർമ്മസംബന്ധമായിട്ട് നല്ല പുഷ്ടി ഉണ്ടായിരിക്കാം. പക്ഷെ ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും ചെറിയ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. എങ്കിലും അടി അതികഠിനമായ ദുരിതങ്ങൾ ഉണ്ടാക്കില്ല എന്നുകൂടി ശ്രദ്ധിക്കണം. ഡിസംബർ മാസം ആകുമ്പോഴും ഇതേപോലെ തന്നെയാണ്. ചൊവ്വ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു വേള, ആ കാലഘട്ടം മാത്രം അല്പശ്രദ്ധയോട് ശ്രദ്ധിച്ചാ സഞ്ച കരുതിക്കൊണ്ടാ മതി. ബാക്കി എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായിട്ട് ടീച്ചിങ് മേഖലയിൽ ഉയർന്ന പോസ്റ്റിൽ ഇരിക്കുന്നവർക്ക്, വൈദ്യ മേഖലയിൽ ഇരിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം നല്ലൊരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നവർക്കും ഒക്കെ നല്ലൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ആയി പിന്നെ നല്ല കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും ആടെ ആഭരണ ഭൂഷണാദികളുടെ ബന്ധവുമായിട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസമാകുമ്പോഴും രണ്ടാം ഭാവ ലഗ്നത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുന്ന സമയം, അപ്പോഴും വിവാഹാദി കാര്യങ്ങൾക്ക് നല്ല അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടിയുള്ള കർമ്മം കർമ്മത്തിൽ പ്രവേശിക്കുന്നവർക്കും റിസർച്ച് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അതേപോലെ തന്നെ പകുതിയോടുകൂടി സൂര്യനും പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വിദേശ യാത്ര, പരദേശ യാത്ര, വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടി ഏതെങ്കിലും ദൂരദേശത്തേക്ക് യാത്ര ചെയ്ത് പഠിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസമാകുമ്പോഴും അനുകൂലമായിട്ടുള്ള കാലഘട്ടം തന്നെയാണ്. വ്യാഴം ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന ഒരു കാലം. പക്ഷെ വക്രഗതിയിൽ ഈ ചൊവ്വ അഞ്ചിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടമാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. ജനുവരി പകുതിയോടുകൂടി വക്രഗതിയിലാകുന്നു. അതേപോലെ ഫെബ്രുവരി മാസം ആകുമ്പോഴും വക്രഗതിയിൽ നിന്നുകൊണ്ട് മനസ്സിന് ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഉദര സംബന്ധമായ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കിയേക്കാം. അതേപോലെ തന്നെ കർമ്മ സംബന്ധമായിട്ട് ദൂരദേശത്തേക്ക് പോകാനോ സന്താനങ്ങൾക്ക് ദൂരദേശത്തേക്ക് പോകാനോ ഒക്കെ യോഗമുണ്ടാകുമെന്നൊഴികെ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ ശുഭ ശുഭകരമായിട്ട് തന്നെ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ് ഫെബ്രുവരി മാസം. മാർച്ച് മാസം ആകുമ്പോഴും അതേപോലെ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ ബുധനും ശുക്രനും ഉച്ചൻ, ബുധൻ ബലവാനായിട്ട് രണ്ടിൽ നിൽക്കുന്നു, ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിലും കുംഭലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ ആ ആ ഒരു നാലാം ഭാവസ്ഥിതി കൊണ്ട് എല്ലാ സുഖസ്ഥാനത്തിന്റെ അനുഭവ ഗുണങ്ങൾ കിട്ടുന്നു. പന്ത്രണ്ട് ഭാവങ്ങളുടെ അനുഭവ ഗുണം കിട്ടുന്നു. വിദേശ യാത്രയ്ക്കും അതേപോലെ പരദേശ ബന്ധത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്.
ഏപ്രിൽ മാസമാകുമ്പോൾ ലഗ്നാധിപനായ ശനി രണ്ടിലേക്ക് കടക്കുന്ന ഒരു സമയം, വ്യാഴത്തിന്റെ രാശിയിലേക്ക് രണ്ടിലേക്ക് വരുമ്പോൾ ധനപരമായുള്ള വർധനവ്, വിദ്യാഭ്യാസ മേഖലയിൽ കൂടി വർധനവ്, അതേപോലെ കർമ്മ മേഖലയിൽ കൂടി വർധനവ്, അങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനും വിദേശത്തേക്ക് കർമ്മത്തിന് വേണ്ടി ദൂരദേശത്തേക്ക് പോകാനും സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ദൂരദേശത്തേക്ക് പോകാനും, അതേപോലെ കൺസ്ട്രക്ഷൻ ബിൽഡിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ ഓട്ടോമൊബൈൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ആട ആഭരണ ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ധനലാഭം വരാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ മെയ് മാസമാകുമ്പോഴും ശനി രണ്ടിലേക്ക് കട കടന്നു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വ്യാഴം പതിനഞ്ചാം തീയതി വരെ നാലാം ഭാവത്തിൽ നിൽക്കുന്നതും അനുകൂലമാണ്. പതിനഞ്ചാം തീയതി മെയ് മാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞ് അഞ്ചിലേക്ക് കടക്കുന്ന കാലഘട്ടവും അനുകൂലം തന്നെയാണ് കുംഭലഗ്നക്കാർക്ക്. അതുകൊണ്ട് ഈ ഒരു വർഷക്കാലം മുഴുവനായിട്ട് കുംഭലഗ്നക്കാർക്ക് ദോഷമൊന്നും ചിന്തിക്കാനില്ല. സൂര്യന്റെ അനിഷ്ടസ്ഥിതി സഞ്ചാരവും ചൊവ്വയുടെ അനിഷ്ടസ്ഥിതിയിലുള്ള സഞ്ചാരം ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും കൊടുക്കുമെങ്കിലും ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന വ്യാഴം ഏറ്റവും അനുകൂലമായിട്ടുള്ള അവസ്ഥ തന്നെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് മകരം കുംഭ ലഗ്നക്കാർക്ക് മീനലഗ്നക്കാർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം എന്നുള്ളത് ഇവിടെ ഞാൻ അവതരിപ്പിക്കുകയാണ്.